യും പരിശുദ്ധമാൻ്റെ ഞങ്ങൾക്കും ഞങ്ങളുടെ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷിക്കുന്നു ിക്ഷീകര വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാലാവേ ജപമാലാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേകപരമാക്കളെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ കൂടെ ഉൾപ്പെടുത്തരുന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിലെ കഴിഞ്ഞ ചൊവ്വാഴ്ച മറ്റേ പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുധനാഴ്ച മുതൽ ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ചുകൊടുള്ള പ്രാർത്ഥന നമ്മൾ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തും വേണ്ട ഡെയിലി ബ്രെഡാണല്ലോ ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തല്ലേ അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിലേപ്പെട്ടില്ലേ ഇപ്പം ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയൊക്കെ കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാവേണ്ട സമയമായിരിക്കും നിങ്ങളുടെ സ്കച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ സമർപ്പിക്കുന്നു എന്ന് പറയും അതുപോലെ തന്നെ നിങ്ങളുടെ യാത്ര വിദേശ യാത്രക്കൊക്കെ പോകുന്നവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലിപ്പെട്ട് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസിൻ്റെ പേപ്പറും മരുന്ന് ഏത് പ്രിസ്ക്രിപ്ഷൻ പേപ്പറ് ആവശ്യങ്ങൾ രാവിലെ എടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിലെ ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ അത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോൾ ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാ പ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശ്ശു തൊഴുത്ത് കെട്ടാനാണ് പോകണം എന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂടേണ്ടത് ആ സ്ഥാനത്ത് പോയി എന്നാണ് കൂടേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് എടുക്കുന്നവരും കാർ ഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമില്ല ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചില പരചരക്കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കേണ്ട അവസ്ഥയായിരിക്കും അപ്പോൾ നിങ്ങൾ ആ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയി ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് അടക്കണില്ലേ അപ്പോൾ കേസ് അടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പറ് പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ ഇട്ട സർട്ടിഫിക്കറ്റ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം ഫയലുണ്ടാകണം അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ടനിക്കാൻ പറ്റുന്നൊരു മുട്ടതെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ തന്നെ ഉള്ളത് ആദ്യമു തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അതിൽ അപ്ഡേഷൻസ് ആവന്നിരിക്കുന്നതാണ് നമുക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്നു കർത്താവ് അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകേണ്ട ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് അങ്ങനെ ദൃശ്യ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവ് പരീക്ഷയ്ക്ക് പോകുന്നവരെ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നവർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോൾ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറവാറിന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവേ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കനായാലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാക്കുകയായി നിന്നവളെ മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത് ആദ്യം അമ്മയും അവരുടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആസ്വദിക്കുക ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപ അവർക്ക് നല്ല പ്രാർത്ഥിക്കുന്നു കൃത്യ പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സ്വന്തം പ്രാർത്ഥിക്കുന്നു പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുത്തവരുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ട് നട അതിൻ്റെ തീർ നടക്കാത്തവരുണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാര ചീട്ടുവിനെയും അങ്ങനെ ദിശനെ സ്വദേശി പ്രാർത്ഥിക്കുന്നതേമേ അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ കീടങ്ങൾ കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ അവർ തന്നെ പഴ പഴു പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി ഉണ്ടാകുന്ന കേടുപാടുകൾ പലയുടെ കേടുപാടുകൾ സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക സ്ഥിരമായി വലക്കെ കേടുപാട് വരിക അങ്ങനെയുള്ള മേഖലകളിലുള്ള വസ്തുതകൾ ഒരു വിഷിങ് ഇമ്പ്യൂട്ട്സിനെ ഉരുപ്പടികളെ മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനത്തെ സന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ അവർ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ എക്സ് കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ സ്പൃഷം മരുന്നിൻ്റെ സ്പൃഷം കാർഡുകളും അങ്ങനത്തെ ഒരു സന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കർത്താവ് നിൻ്റെ തിരുമുറഭാവ് വരതകരം മക്കളുടെ മേലെ ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ചെറിയ വിദേശ യാത്ര ചെയ്യുന്നവരെ യാത്രക്ക് ഒരുങ്ങുന്നവർ അവരുടെ പാസ്പോർട്ടുകൾ വിസ അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ ദിരുസ്ഥാന സഹജം പ്രാർത്ഥിക്കണ ഈശ്വയം ഈശോ നിങ്ങൾ നിന്റെ ദുരുഭാ വരുതുകരം ആണിപ്പോഴത് അത്ഭുതകരം കർത്താവെ ഈ മക്കളുടെ തിരിച്ച് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പണി പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിലനിൽക്കുന്ന തടസ്സങ്ങളെ ദോഷങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്വത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാൻ അൽത്താരുടെ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിസ്ഥിതി തമ്മിലെ പ്രത്യക്ഷഘട്ടത്തിൻ്റെ യോഗ്യതയാലും അൽത്താർ നടന്ന പതിനായിരക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാൽ ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖകളുടെ പേരിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങളെ വരെ യേശുക്രിസ്തു ഞാൻ യും പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധ ദേവമാതാവിന്റെ പ്രത്യേക മധ്യസ്ഥേക്കാൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നു കർത്താവ് കണ്ണിനിരുടെ വിതക്കൊന്നും അവർ ജയഘോഷത്തോടെ കുയ്തക്കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് കർത്താവ് കണ്ണുനൂടെ പോകുന്നവരെ ആശങ്കയോടെ പോകുന്നവരെ ഉത്സാഹത്തോടെ തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുവിയെ പരിശുദ്ധാത്മാവിനെ ദി ഹോളിസ്പിരിറ്റ് പരിശുദ്ധാത്മാവിനെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയെ ആസ്വദിക്കുന്നു കർത്താവ് വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട് വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ താക്കോലുകൾ അവരുടെ ലൈസൻസ് അങ്ങനെ തിരുത്തേനെ സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരുടെ അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുമെന്ന് വിളിച്ച ആ ദൂതനെ നീ അയച്ചു തരുകയും നിന്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നീ സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നീ ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദൈവം എന്ന് കർത്താവ് യാക്കോവിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയെ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധമ ദേവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തെ സഞ്ചരിക്കുന്നവരെയും നിങ്ങൾ കർത്താവിൻ്റെ ദൃശ്യനിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താവിൻ്റെ ദൃശ്യനെ സമർപ്പിക്കുന്നു നിങ്ങളുടെ വനത്തിൽ ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളെ മുമ്പിൽ പുറകും വരുന്ന മറ്റു വാഹനങ്ങൾ അപിചാകം ആകസ്മികമായി ഉണ്ടാകുന്ന അവകങ്ങളെ ഈശ്വര നാമത്തെ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ് ബ്ലഡ് ലോഡ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് പതിനഞ്ച് പത്തെ ഞാൻ എന്റെ പിതാവിന്റെ കൽപ്പനകൾ പാലിച്ച് ഞാൻ എന്റെ പിതാവിന്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ പോലെ നിങ്ങൾ എന്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങൾ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കും നിലനിൽക്കും എന്റെ മക്കളെ അവര് നമ്മളോട് പറഞ്ഞു നിന്നെ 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 എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇഷ്ടപ്പെടുത്തില്ല ആൾക്കാർ ജീവിതമല്ലേ അപ്പൊ അതിർത്തി തർക്കവും ചിലപ്പോൾ നമ്മൾ കട ഇപ്പം കച്ചവടം നടത്തുന്നവരാണെങ്കിൽ കച്ചവടം നടത്തുന്നവരാണെങ്കിൽ നമ്മൾ കട കടം മേടിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും പക്ഷേ നമ്മൾ അവർ വാങ്ങിച്ച കടം തിരിച്ചു ചോദിക്കണമെങ്കിൽ ഞങ്ങൾ വീടും പൊളിച്ചോണ്ട് പോകാൻ പോണോ എന്ന് വെച്ചുകൊണ്ട് തോന്നിയ ദിവസം പറയുകയും ചെയ്യും അതിൽ അവരെന്താ നമ്മൾ ചോദിച്ചതിൻ്റെ വഴി തന്നെ ചില വില കുറഞ്ഞ മനുഷ്യർ അവർ വാങ്ങിച്ച കടം നമുക്ക് പൈസ നമുക്ക് തരാതിരിക്കാൻ വേണ്ടി ഉടായ്പയായങ്ങൾ പറയും അപ്പോഴേ എന്താ ഇപ്പം അങ്ങനെ പല ആൾക്കാരുണ്ട് അപ്പം അപ്പോൾ എൻ്റെ അപ്പം നമ്മൾ പറയും എൻ്റെ തടിയ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ നിന്നോടെ ആ കാശ് വാങ്ങിച്ചിരിക്കുന്നു പറയും കർത്താവ് ഒന്നും പറയും കർത്താവ് പറഞ്ഞെന്ന് പറയും നീ ആവശ്യമില്ലാത്ത ഒക്കെ പറഞ്ഞ് നീ നിന്നെ തന്നെ മലിമസമാക്കരുത് നമ്മളുടെ വിഷയം ഈശോ പറഞ്ഞ യോഹന്നാം പറഞ്ഞ പത്താണ് എന്താണ് പല പല തരത്തിൽ നമുക്ക് പലതരത്തിലുള്ള പല ഫീലിംഗ് ഉണ്ടാവും ഇൽ ഫീലിംഗ് ഒക്കെ ഉണ്ടാവും മോശമായിട്ടുള്ള യു അത് ചെയ്യ അവര നമ്മൾ അങ്ങനെ ചെയ്തല്ലോ അല്ലെങ്കിൽ നമ്മൾ തന്നെ പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകുന്ന തോന്നുമായിരിക്കും അപ്പം അങ്ങനെയൊക്കെ ചില സമയത്ത് ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ ആ അലോസനമായിട്ട് തന്നെ അവസാനിക്കുന്ന ദിവസങ്ങളുണ്ടാവും എല്ലാ പറയും ഇന്ന് ആരുടെ കടയേണ്ടെന്ന് അറിയാൻ പോലെ എന്ന് പറയും അതാണെന്നും പറയേണ്ട കാര്യമില്ല പക്ഷേ എല്ലാത്തിനും ഉള്ള ഉത്തരവ് എന്താണ് യോഹൻ ഞാൻ പറഞ്ഞപ്പത്ത നിങ്ങൾ എൻ്റെ സ്നേഹത്തെ നിലനിൽക്കുകയും എല്ലാ വിഷയവും പരിഹരിക്കാമെന്ന് അത് എൻ്റെ എൻ്റെ അണ്ടർലൈൻ എന്താണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ വിഷയവും പരിഹരിക്കാം എന്ത് ചെയ്യണം നിങ്ങൾ എൻ്റെ സ്നേഹത്തെ നിലനിൽക്കുകയും അതായത് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മള് വേർപെടുത്തും എന്നൊരു ചോദ്യം റോമാലേഖനം എട്ട് മുപ്പത്തഞ്ചിനുണ്ട് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരും ആരും നമ്മൾ വേർപെടുത്തും ക്ലേശമോ ക്ലേശമോ ദുരിതമോ ദുരിതമോ പീഡനമോ പീഡനമോ നഗ്നതയോ നഗ്നതയോ ആപത്തോ ആപത്തോ വാളോ വാളോ അതായത് ആരും നമ്മളെ വേറെന്ന് പറഞ്ഞിട്ട് വിശ്വാസിച്ച് ഇവയൊന്നും എന്ന് പറയുന്നുണ്ട് വചനം വായിച്ചേ ഇങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ദിവസം ദിവസം മുഴുവൻ മുഴുവൻ വധിക്കപ്പെടുന്നു വധിക്കപ്പെടുന്നു കൊലക്കുള്ള കൊലക്കുള്ള പോലെ പോലെ അതാരതം വായിച്ചേപ്പത്തി അതെന്ത് വിഷയം എന്റെ മക്കളെ അതായത് ആരും നമ്മൾ എന്ന് പറയണില്ലേ അപ്പോൾ ഇതെല്ലാം വേർപെടുത്തണ സംഭവങ്ങളാണ് ആരും വേർപെടുത്തത്തില്ല അർത്ഥം ആരും വേർപെടുത്തരുത് എന്നതിൻ്റെ അർത്ഥം എന്താണ് ആപത്ത് ക്ലേശം കഷ്ടത പട്ടിണി നഗ്നത വാള് ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ വന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്ത് നിന്ന് ഒരു വ്യക്തി വേർപെടാൻ സാധ്യതയുണ്ട് അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ അതായത് സീ കടശ വിശേഷം ഇരുപത്തിനാല് പന്ത്രണ്ടെടുത്തെ അധർമ്മം വർദ്ധിക്കുന്നതിനാൽ അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തു പോകും പലരുടെയും സ്നേഹം തണുത്തു പോകും സ്നേഹത്തിന് വേർപെടുകയും ചെയ്യും ചിലപ്പോൾ ഇത് വേർപെടത്തില്ലിരിക്കും പക്ഷെ ചിലപ്പോൾ തണുത്തു പോകും എന്താണ് അധർമ്മം നമ്മളോട് ചെയ്യുന്ന അധർമ്മമായാലും മതി നമ്മൾ ചെയ്യുന്ന അധർമ്മമായാലും മതി നമ്മൾ നമ്മളെടുക്കുന്ന പോലെ ഇരിക്കും